എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലാ ഇപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതലായി അടുപ്പിക്കുന്നില്ല, നേരെ വിഷയത്തിലേക്ക് പോകാം. ഇന്നേക്ക് കൃത്യം 12 ദിവസം പുറകിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ അൺബോക്സിംഗ് ഡൂഡിൻ്റെ marrage ആയിരുന്നു, അതായത് വിവാഹം. ആ വിവാഹത്തിൽ ഒരുപാട് സംഭവബഹുലമായ സംഭവങ്ങൾ നടക്കുകയും ആ സംഭവബഹുലമായ സംഭവങ്ങളെല്ലാം അതിവിദഗ്ധമായ വിവാദങ്ങളിലേക്ക് മാറുകയും ചെയ്തു. അപ്പോൾ ഈ വിവാദങ്ങൾക്കെല്ലാം മറുപടിയായി ഹണിമൂണിൽ പൊയ്ക്കൊണ്ടിരുന്ന ഈ കപ്പിൾസ് ഒരു വീഡിയോയുമായി മുന്നിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ സംഭവത്തിൽ സംഭവിച്ച പ്രശ്നങ്ങൾ എന്താണെന്നൊക്കെ നമുക്ക് പറയാം. അതിനു മുമ്പ് നമുക്ക് അൺബോക്സിംഗ് ഡൂഡും അൺബോക്സിംഗ് ഡൂഡിൻ്റെ ഭാര്യ ഡൂഡും കൂടെ പറയുന്ന ഒരു സാധനം കേട്ടിട്ട് നമുക്കതിലേക്ക് വിശദമായി ഇറങ്ങാം.
ദൃശ്യം മൂവിയിലത്തെ സാധനമില്ലേ, ക്ഷണിക്കപ്പെടാത്ത,
ഏത്? ക്ഷണിക്കപ്പെടാത്ത ഒരുപാട് അതിഥികൾ വന്ന് ഞങ്ങളുടെ നിക്കാഹ് അടിച്ചു മാറ്റി ഗായ്സ്,
അടിച്ചു മാറ്റിയല്ല, കോളാക്കി കളഞ്ഞു, ഭയങ്കരമായിട്ട് അലമ്പാക്കി കളഞ്ഞു.
കൊളാക്കി കളഞ്ഞു.
എനിക്ക് അതിൽ ഭയങ്കര പ്രതീക്ഷ.
അങ്ങനെ അത് ഇവൾക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ നമ്മളുടെ രീതി മൊത്തം അടിച്ചു പൊളിച്ച്. പക്ഷെ ഔട്ട് വരുന്ന സാധനങ്ങൾ ഒരുപാട്
അതല്ല, നമ്മൾ ആ നിക്കാഹിന്റെ ഇത് ലൈക്ക് ഇവന്റ് നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് ഓർഗനൈസ് ചെയ്തത്.
കുറച്ച് അധികം കഷ്ടപ്പെട്ടിട്ടാണ്.
ലൈക്ക് സ്റ്റേജിന്റെ കാര്യങ്ങൾ മൊത്തം ഞാനായിരുന്നു
എല്ലാം ഇവള, എല്ലാ നിക്കാഹിന്റെ മൊത്തം ഇവരുടെ ടീമാണ്. അപ്പൊ എല്ലാം ഇവളെന്നാണ് കറക്റ്റ് ഇവളെ ഫാമിലി നോക്കി എല്ലാം ചെയ്തത്. ആദ്യത്തെ കോൺട്രവേഴ്സി നിക്കാഹിന് മഹർ കൊടുത്തത് വിളിച്ചു പറഞ്ഞു എന്നൊരു രീതിയിലുള്ള സാധനമായിരുന്നു അല്ലേ? അതിൻ്റെ ഒരു സത്യാവസ്ഥ നിങ്ങളോട് പറഞ്ഞതാ. എല്ലാവരും നിക്കാഹിന് മഹർ കൊടുക്കുക, ഒന്ന് എന്താ പറയുക ഡയമണ്ട്, എന്താ പറയുക ഇതാ കൊടുക്കുന്നത് സ്വർണം. സ്വർണം കൊടുക്കുമ്പം നമ്മളെ നാട്ടിലത്തെ ഒരു പതിവ് എന്താന്ന് വെച്ചാൽ അത് അവർ പറയും ഇത്ര എന്താ പറയുക ഇത്ര പവന്റെ കണക്ക് എല്ലാവരും സ്വർണം വാങ്ങുമ്പോൾ പറയും. പക്ഷെ എന്റെ കേസിൽ അങ്ങനെ വിളിച്ചു പറയും കേട്ടോ, ചിലർ വിളിച്ചു പറയും, ചിലർ മൈക്കിൽ പറയില്ല. അതൊക്കെ ഓരോ മഹലിലുള്ള മെൻഷൻ ചെയ്യും.
മെൻഷൻ ചെയ്യും, അത് മൈക്കിലും അല്ലാതെ അത് ഓരോ ചെയ്യുന്നവർ.
ആ മനസ്സിലായില്ലേ? അത് അപ്പൊ എന്താണോ അവിടുത്തെ സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് പറയുന്നത്. നമ്മൾക്ക് വീഡിയോയിൽ വന്നുകൊണ്ട് മാത്രം ആൾക്കാർ എന്തോ ഒരു സംഭവം തോന്നും. പക്ഷെ സത്യം പറയല്ലേ, എനിക്ക് അറിയില്ലായിരുന്നു ഇങ്ങനെ വിളിച്ച് പറയും എന്നുള്ളൊരു കാര്യം.
അല്ല, ഇപ്പൊ ഈവൻ പവൻ പറഞ്ഞാലും ഇപ്പൊ പവന്റെ റേറ്റ് വെച്ച് നമുക്ക് ഇത്ര ആവും നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ.
ആ റേറ്റ് വെച്ച അത് കാൽക്കുലേറ്റ്. പക്ഷെ നമ്മളെ ഭാഗത്തുനിന്ന് എന്നൊരു കോമഡി, നമ്മൾ ഡയമണ്ട് ആണ് അവൾക്ക് മഹറായി കൊടുത്തത്. അപ്പൊ ഉസ്താദ് കണ്ടപ്പോ ഉസ്താദ്, ഓ my ഉസ്താദ്, ഞങ്ങൾ ആദ്യമായിട്ടാണ് ഡയമണ്ട് മഹർ കൊടുക്കണ കണ്ടത്, അതുകൊണ്ട് അത് എങ്ങനെ പറയണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ വന്ന്. അപ്പൊ ഉസ്താദ് നിങ്ങൾ ചോദിച്ചു ക്യാരറ്റ് എത്ര? അപ്പൊ പറഞ്ഞു എന്ത് ക്യാരറ്റ്?
ഇല്ല, നമ്മളിതുപോലെ ലൈക്ക് ഇത് നമ്മൾ ഉണ്ടാക്കിപ്പിച്ചതാണ്, ഇങ്ങനത്തെ ഒരു മോതിരം എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിച്ചു.
അതെ അങ്ങനെ ഉണ്ടാവിച്ചാണ്.
പിന്നെ അതേപോലെ ഒരു ചെയിൻ കണ്ടിഷ്ടപ്പെട്ടു, നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ നോക്കിയില്ല.
കൂടുതൽ ഡയമണ്ടിനെ കുറിച്ച് ഞങ്ങൾ കൂടുതൽ അറിയില്ല, ഞങ്ങൾ അത് യൂസ് ചെയ്ത് വരുന്നുള്ളൂ. അപ്പൊ നമുക്കത് അറിയില്ല. കണ്ട് ഇഷ്ടപ്പെട്ട് സാധനങ്ങൾ വാങ്ങി മഹർ കൊടുത്ത്. അപ്പൊ അങ്ങനെയാണ് ചോദിച്ചത് എത്ര രൂപന്റെ മഹറാണെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഇത്ര രൂപന്റെ മഹറാന്ന് പറഞ്ഞപ്പോ എന്താ പറയുക മൊയ്യാർ പറഞ്ഞാൽ പിന്നെ അതങ്ങ് പറയാന്ന്. അങ്ങനെയാണ്. പക്ഷെ ആ മൈക്ക് അവിടുന്ന് വന്ന് നിൽക്കുകയല്ല. കാരണം സമയം മൈക്ക് ഉണ്ടായപ്പോൾ ഉസ്താദ് മൈക്ക് എടുത്ത് പറഞ്ഞു. അപ്പൊ ആ ഉസ്താക്ക് ഒരുപാട് ഊക്കും കാര്യങ്ങളൊക്കെ ഓൺലൈനിൽ കിട്ടുന്നുണ്ട്. ആ ഉസ്താദ് ഒരു കാര്യം അറിയില്ലല്ലേ, പാവാണ് മൂപ്പർ, അറിയാണ്ട് പറഞ്ഞു പോയതാണ്. ഇങ്ങനെ സോഷ്യൽ മീഡിയ ഉള്ള കാര്യം അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ല.
അതെന്താ വെച്ച് കഴിഞ്ഞാൽ
അപ്പോൾ വിളിക്കപ്പെടാതെ വന്ന അതിഥികൾ എന്ന് പറയുന്നത് നമ്മുടെ ബ്ലൂ കുയിൽ പോലെയുള്ള ഓൺലൈൻ മീഡിയകളെയാണ് അവർ വന്നിട്ട് ഈ കല്യാണം ഏറെക്കുറെ കുളവാക്കിയെന്നാണ് ഇവർ പറയുന്നത്. ഇനി ഇതിനകത്ത് വന്ന ഏറ്റവും വലിയൊരു വിവാദം എന്ന് പറഞ്ഞത് മഹർ കൊടുത്തതായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ എനിക്ക് അറിയാൻ പാടില്ലേ മെഹർ എന്താണെന്ന്, അതുകൊണ്ട് ഞാൻ ഗൂഗിളിനോട് ചോദിച്ചു. ഗൂഗിൾ പറഞ്ഞു, Mahr also known as Meher is a mandatory gift that a husband gives to his wife during Islamic marriage. Mandatory ഗിഫ്റ്റാണ്, നിർബന്ധമായിട്ടും കൊടുക്കുന്ന ഗിഫ്റ്റാണെന്നാണ് ഗൂഗിൾ പ്രകാരം പറയുന്നത്. അപ്പോൾ എല്ലാ മുസ്ലിം വിവാഹത്തിലും ഇത് കാണും. എൻ്റെ 2-3 സുഹൃത്തുക്കളുണ്ടായിരുന്നു, നമ്മൾ ചോദിച്ചാൽ മതിയായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ മെഹർ കൊടുത്ത സമയത്ത് അവരുടെ ഉസ്താദ് ഇതിൻ്റെ വില വിവര പട്ടിക വിളിച്ചങ്ങ് പറഞ്ഞു. അതായത് 4.5 ലക്ഷം രൂപയുടെ വജ്രമോതിരം കൊടുത്തിരിക്കുകയാണ് മെഹറായി എന്നുള്ള രീതിയിൽ വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഇത് കണ്ടു നിന്നവർക്കെല്ലാം ഒരു എന്തോ ഒരു കച്ചവടം ഉറപ്പിക്കുന്ന പോലെ 4.5 ലക്ഷം രൂപയുടെ സാധനം അങ്ങോട്ടൊന്ന് ബാറ്റർ സിസ്റ്റം പോലെ പെണ്ണിനെ ഇങ്ങോട്ടെടുത്തു. ഈ ഒരു രീതിയിലാണ് കമൻറ്റ് ബോക്സിലുള്ള കമൻറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ ആളുകൾക്കെല്ലാം മനസ്സിലായത് ഇതാണ് ഇവരെ ഏറിക്കയറ്റിയത്. ഈ ഉസ്താദ് അങ്ങ് കയറി അങ്ങ് പോയി. ഉസ്താദിനി എന്നിറങ്ങി വരുമെന്നൊരു പിടിയില്ല. നമുക്ക് ഏതായാലും നമ്മുടെ ആ ഉസ്താദ് പറയുന്നതും കൂടെ ഒന്ന് കേൾക്കാം.
രൂപ വില വരുന്ന ഡയമണ്ട് ആഭരണം മഹർ പ്രകാരം താങ്കൾക്ക് ഹലാലായ ഭാര്യയാക്കി ഇണയാക്കി പൊരുത്തപ്പെട്ട് തന്നിരിക്കുന്നു. മേൽ പറയപ്പെട്ട മഹർ പ്രകാരം എനിക്ക് താങ്കളുടെ മകളെ വിവാഹം ചെയ്ത് ഇണയാക്കി പൊരുത്തപ്പെട്ട് തന്നതിനെ ഞാൻ സ്വീകരിച്ചു പൊരുത്തപ്പെട്ടു.
ഇതാണ് പുള്ളിക്കാരൻ വിളിച്ച് പറഞ്ഞ് എയറിലായ സാധനം. ബേസിക്കലി ഈ unboxing dude തന്നെ പറയുന്നൊരു കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്കത് കാണിക്കാം.
പറഞ്ഞ വേർഡിങ്സ് ആയാലും ലൈക്ക് ഒരു ചെറിയ രീതിയിൽ നമുക്ക് ഫീൽ ചെയ്ത്.
അത് ഞാൻ നിങ്ങളെ ഭാഗത്താണ്. കാരണം അവർ പറഞ്ഞത് ഇത്ര ഇത്ര രൂപക്ക് വേണ്ടി ഒരു കച്ചവടം ചെയ്യുന്ന പോലെയാണ് എനിക്ക് അവിടെ ഫീൽ ചെയ്തത്.
ഈവൻ എൻ്റെ അടുത്ത് ആ എക്സാക്ട് വേർഡിങ്സ് ഓർമ്മയില്ല. കാരണം ഞാൻ നിൽക്കാൻ്റെ ടൈമിൽ എനിക്ക് ഞാൻ ഇരിക്കുന്നിടത്ത് മൈക്ക് എനിക്ക് അത്ര കേട്ടില്ല. പിന്നെ എൻ്റെ ചുറ്റുമുള്ളവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറെ പേര് അതിൻ്റെ അടുത്ത് ഫോട്ടോസ് എടുക്കാനുണ്ടായി.
അത് എനിക്കങ്ങനെ തോന്നി, ഇതെന്താ ഇങ്ങനെ ഒരു സാധനം. ഞാൻ ഇന്നൊരു നിക്കാഹ് ചെയ്യുന്ന പേഴ്സണലി കണ്ടില്ല.
കാരണം എപ്പോഴാ ഞാൻ ഇത് ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന ടൈമിൽ ഇവൻ എൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴാണ് ഞാൻ അങ്ങനെ ഒരു സംഭവം ഉണ്ടോന്ന് പറഞ്ഞത്.
ആ ആ അതെ, ഞാൻ അവളോട് ചോദിച്ചത് എന്താ ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെയാണോ പറയാന്ന് ചോദിച്ചത്.
പിന്നെ ഇത് കഴിഞ്ഞ്
എനിക്ക് അപ്പം തന്നെ അത് ബാഡ് അടിച്ച്, സീരിയസ്ലി ആ ബാഡ് അടിച്ച് നിക്കാൻ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോ തന്നെ യൂട്യൂബിലും ഫേസ്ബുക്കിലും I mean എല്ലായിടത്തും നമുക്ക് ഫീൽ ചെയ്ത മാതിരി തന്നെയാണ് എല്ലാവർക്കും ഫീൽ.
നമുക്ക് എല്ലാവരും അയച്ചു തരുന്നു.
അത് നമ്മൾ ഒരിക്കലും ആരും കുറ്റം പറയില്ല. കാരണം വെച്ചാൽ നമുക്ക് ഫീൽ ചെയ്ത സെയിം സാധനം തന്നെ അവർക്ക് ഫീൽ ചെയ്യുന്നത്.
പക്ഷെ അത് വൈറലായത് അതല്ല, കുറെ ആളുകൾ ഇത് ബോധമില്ലാണ്ടാണോ അതോ നമ്മളെ മനഃപൂർവ്വം ഹേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണോ എന്നറിയില്ല.
ആ,
ലൈക്ക് എന്താ 4.5 ലക്ഷത്തിന്റെ മിക്ക വീഡിയോസിലും ഇൻസ്റ്റാഗ്രാം റീൽസിലും എല്ലാത്തിലും ഒന്ന് കമന്റ് ഇടേണ്ട ആവശ്യം എന്താണെന്ന് എനിക്കറിയില്ല.
അത് കുറച്ച്
അത് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുമ്പോഴത്തേനും നിങ്ങളുടെ സൈഡിൽ നിന്ന് പോസിറ്റീവ് നെഗറ്റീവായിട്ടൊരു സാധനം വന്നു കഴിഞ്ഞാൽ ആൾക്കാരതെടുത്ത് തല വെച്ചിട്ട് ആഘോഷമാക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. പിന്നെ ഇതിനകത്തുള്ള സംഭവം കമൻറ്റ് ബോക്സുമായിട്ട് ഈ നമ്മുടെ അൺബോക്സിങ് ഡൂഡും പൂർണ്ണമായിട്ട് യോജിക്കുന്നുണ്ട്. അങ്ങനെ വിളിച്ച് പറഞ്ഞത് പുള്ളിക്ക് ബാഡ് അടിച്ചു.
ബാഡ് അടിച്ചു. ബാഡ് അടിച്ചപ്പോഴത്തേനും ബേസിക്കലി ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലർ കല്യാണം നടത്തുമ്പോൾ ഇപ്പോൾ എല്ലാത്തിലും ക്രിസ്ത്യൻ മാരേജിലാണെങ്കിലും ഹിന്ദു മാരേജിലാണെങ്കിലും മുസ്ലിം മാരേജിലാണെങ്കിലും കല്യാണം നടത്തുന്നവർ ആദ്യത്തെ കല്യാണം ആയിരിക്കത്തില്ല നടത്തുന്നത്. ഈ ഉസ്താദും ആദ്യമായിട്ടൊന്നുമല്ല കല്യാണം നടത്തുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ പുള്ളി ഇത് സ്ഥിരമായിട്ട് ചെയ്തു വരുന്നൊരു റൊട്ടീൻ ആയിരിക്കാം, അതുമൂലമായിരിക്കാം ഈ പുള്ളി ഇത്തരത്തിൽ വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു സിനിമ സാധനം എനിക്ക് ഓർമ്മ വന്നു കേട്ടോ. ഇതാ
വെടിവഴിപാട് നടത്താൻ പറ്റുമോ? വിളിച്ചു പറയാതിരുന്ന ഫലം കുറയും. ഫലം ഇത്തിരി കുറഞ്ഞാലും വേണ്ടില്ല, വിളി വേണ്ട. അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ. ആ വായേ പിള്ളാച്ചൻ ശത്രുദോഷത്തിനുള്ള വെടിവഴിപാട് മൈക്കിലൂടെ വിളിച്ചു പറയാതിരിക്കാൻ പറ്റുമോ ചോദിക്കണേ.
പിള്ളേച്ചനാണോ? വെടി വഴിപാടാവുമ്പോ സാധാരണ വിളിച്ചു പറയല പതിവ്. കൃഷ്ണനമ്പൂരി വെടി വഴിപാടാവുമ്പോ വിളിച്ചു പറയാതെ എങ്ങനെയാ?
ഓ, വിളിച്ചു പറഞ്ഞോളൂ. കൃഷ്ണവിലാസം ഭഗീരഥൻ പിള്ള, വലിയ വെടി 4, ചെറിയ വെടി 4.
ഇതുപോലെ അങ്ങോട്ട് വിളിച്ചു പറഞ്ഞാണ് സംഭവം. കാരണം പുള്ളി കാലാകാലങ്ങളായി ചെയ്തുകൊണ്ട് വരുന്ന പിൻപറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണത്. ഇത്തരത്തിൽ കല്യാണത്തിന് പോന്നു, ഒന്നെങ്കിൽ പ്രൗഢി കാണിക്കുക, ഇല്ലെങ്കിൽ ഞാൻ നടത്തി വെച്ച കല്യാണത്തിന് ഇത്ര രീതിയിലുള്ള സാധനങ്ങളാണ് കൊടുത്തതെന്നുള്ള രീതിയിൽ പ്രൗഢി കാണിക്കാൻ, അല്ലെങ്കിൽ പുള്ളി കാലാകാലങ്ങളായിട്ട് ചെയ്തു വരുന്ന രീതിയിൽ അങ്ങ് വിളിച്ചു പറഞ്ഞതാണ്. നമ്മളങ്ങ് ക്ഷമീര്. അത് ഇവർ സോഷ്യൽ മീഡിയയിലുള്ള ആളാണ്, ഇത് സോഷ്യൽ മീഡിയ ആയതുകൊണ്ട് ഇത് പുറത്തേക്ക് വരും, ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടും, പുള്ളി അങ്ങ് വിമാനമൊന്നും ഇല്ലാതെ ബഹിരാകാശത്തേക്ക് പോകുന്നൊന്നും പുള്ളി വിചാരിച്ചിട്ടുണ്ടാവില്ല. ഇനി ഇതിനകത്ത് ഇവർ പറയുന്ന മറ്റൊരു പ്രശ്നം കണ്ടോ,
നമ്മളുടെ ഭാഗത്തു നിന്നുള്ളൊരു മിസ്റ്റേക്ക് എന്താ വെച്ചാൽ നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് ആ മീഡിയക്കാരെ നമ്മൾ അവിടെ നിന്ന് പ്രൊഹിബിറ്റ് ചെയ്തില്ല.
മീഡിയക്കാർ ഒഴിവാക്കണായിരുന്നു
അവര് നമ്മൾ മാന്യമായിട്ടെന്തോ എന്റെ ബ്രദർ നസൽക്കാക്കച്ച് പറഞ്ഞു തോന്നുന്നു.
പറഞ്ഞു. പക്ഷെ ആ ഒരു പറച്ചിലൊന്നും ഒരിക്കലും അവർ പോവില്ല.
കാരണം അത് ലൈക്ക് ഒറ്റ എൻട്രൻസ് അല്ലല്ലോ, അത് സൈഡിൽ കൂടെ ഒക്കെ കയറാൻ പറ്റും.
അതെ അതെ, ഒരുപാട് എൻട്രൻസും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ.
അവര് ലൈക്ക് തീരെ മാനേഴ്സ് ഇല്ലാണ്ടാണ് അവർ ചെയ്തതും. കാരണം ഞാൻ എൻ്റെ ഇത് പറയുകയാണെങ്കിൽ ഞാൻ കറക്റ്റ് ഒരു എൻട്രൻസ് വീഡിയോ ഒക്കെ എനിക്ക് വേണമെന്നുണ്ടായിരുന്നു. വീഡിയോ വന്നു കഴിഞ്ഞപ്പോൾ, അതായത് നിക്കാഹിന്റെ വീഡിയോ വന്നപ്പോൾ ഭയങ്കരമായിട്ട് ഞാൻ റിഗ്രറ്റ് ചെയ്തു. കാരണം അവരാണ് നമ്മുടെ കസിൻസ് ഒന്നുമല്ല, ഈ മീഡിയ ടീംസ്.
എൻട്രൻസിൽ മൊത്തം ആൾക്കാർ ഫോണും പിടിച്ച് നിൽക്കായിരുന്നു.
നിങ്ങൾ ആരാ വിളിച്ചത്? ഞങ്ങൾ നിങ്ങളെ വിളിച്ചിട്ടില്ല. എനിക്കത് അപ്പൊ ചോദിക്കാനുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല. കാരണം ഇനി അപ്പൊ അതെങ്ങാനും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അവര് അത് ടേറിലാക്കണ്ടല്ലോ എന്ന് കരുതി.
ആ അത് സീനായിരുന്നു. അപ്പൊ ആദ്യത്തത്
ഇത് നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ നമ്മുടെ വിവാഹം നടക്കാതെ വരുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഡിസാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, അത് വളരെയധികം അനുഭവിച്ച ഒരാളാണ് ഞാൻ. എൻ്റെ കല്യാണത്തിന് ഇത് സംഭവിച്ചതാണ്. നമ്മൾ ഇവൻറ്റ് മാനേജ്മെൻറ്റ് കൊടുത്തു, ബഹുത്ത് ബടാ അച്ചാഹേ, നമ്മൾ പറഞ്ഞത് ഇത്, അവർ ചെയ്തത് ഇത്. അങ്ങനെയായിരുന്നു ഞങ്ങളുടെ കല്യാണത്തിൻ്റെ സമയത്ത് ഞങ്ങളുടെ ഇവൻറ്റ് മാനേജ്മെൻറ്റുകാരൻ്റെ മനോഹരമായ ഡെക്കറേഷനും കാര്യങ്ങളും ഫുഡും എല്ലാം. അപ്പം ഈ കല്യാണത്തിൻ്റെ സ്റ്റേജ് ഇങ്ങനെ കണ്ടപ്പോഴേ നമ്മൾ വിചാരിച്ച് ഇതല്ലല്ല, നമ്മൾ വേറെ അല്ലേ പറഞ്ഞേ, ആ ഒരു ഡിസാറ്റിസ്ഫാക്ഷൻ നമുക്ക് വരും. അത് തന്നെയാണ് ഇവർക്ക് പറഞ്ഞത്. ഇവർ ഒരുപാട് എക്സ്പെക്റ്റേഷനോടെ ഒരു പ്രത്യേകതരം എൻട്രിയൊക്കെ പ്രതീക്ഷിച്ചു. പക്ഷേ അവിടെ എല്ലാം ചില ഓൺലൈൻ മീഡിയ ടീംസ് വന്നങ്ങ് മറിഞ്ഞിരുന്ന് നിങ്ങളൊക്കെ ആരാണ് വിളിച്ചത്, നിങ്ങളൊക്കെ എന്തിനാണ് വന്നത്, ശരിക്കും നിങ്ങളൊക്കെ ആരാ വിളിച്ചത്, നിങ്ങളൊക്കെ എന്തിനീ ആവശ്യമില്ലാത്തടത്ത് വലിഞ്ഞു കയറി ശല്യം ചെയ്യുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ബ്ലൂ കുയിൽ, പിന്നെ വ്യത്യസ്ത മീഡിയ, ഇവരെ കൊണ്ട് ശല്യമാണ്. ഈ ബ്ലൂ കുയിലാണെങ്കിൽ ആരെവിടെ പോയാലും സാർ പറയൂ സാർ, ആ സാർ, സാർ, ആ സാർ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കും. ഈ അൺബോക്സ് ഡൂഡിൻ്റെ അനിയത്തിയോട് എന്തൊക്കെ ചോദിക്കുന്നത്, താങ്കളുടെ കല്യാണം എന്നാ 10 വർഷം കഴിഞ്ഞിട്ടാണോ, 10 വർഷത്തിൽ പ്രതീക്ഷിക്കാമോ, എടാ നിനക്ക് എന്തിനാണ് ഇതൊക്കെ അറിഞ്ഞിട്ട്, എൻ്റെ ദൈവമേ. എന്നിട്ട് അതുപോലെ പറയുന്നുണ്ട്, ഈ പുള്ളിക്കാരി പറയുന്നുണ്ടായിരുന്നു, ഈ പുള്ളിക്കാരിയുടെ ഇതുണ്ടല്ലോ, എന്നാ എൻ്റെ പേര്, ഈ തലയെക്കൂട്ടിടുന്ന സംഭവം ഉണ്ടല്ലോ, അതേലെല്ലാം ഇവർ ചവിട്ടി നശിപ്പിച്ചു, മീഡിയക്കാർ ചവിട്ടി നശിപ്പിച്ചു എന്നൊക്കെ. അപ്പോൾ അത് നമ്മൾ ഈ പുള്ളിക്കാരൻ്റെ വീഡിയോ എടുത്ത് നോക്കുവാണെങ്കിൽ ഈ വ്യത്യസ്ത മീഡിയ ആയാലും ബ്ലൂ ക്വയിലായാലും ഇതിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഞാൻ ഒരെണ്ണം കാണിക്കാം.
അയ്യേ, ആരുണ്ട് ചേട്ടാ?
ആ ചേട്ടൻ ഈ പുള്ളിക്കാരിയോട് എന്തോ ദേഷ്യമുണ്ട്. ഞാൻ കണ്ടതൊരു മൂന്നോ നാലോ വീഡിയോയിൽ ഈ ചേട്ടൻ തന്നെയാണ് ആ പുള്ളിക്കാരിയുടെ അതിൻ്റെ പേരെനിക്കറിയത്തില്ല, അതിൽ അറിഞ്ഞ പുറഞ്ഞു വിട്ട് ചവിട്ടിക്കൊണ്ടിരുന്നത്. എൻ്റെ പൊന്നു സഹോദരന്മാരെ, ഈ ബ്ലൂ കുയിലും വ്യത്യസ്ത മീഡിയയൊക്കെ അറിയേണ്ട ഒരു കാര്യം, നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചമ്മി നാറാനായിട്ട് അങ്ങോട്ടൊക്കെ കയറി ചെല്ലുന്നത്? നിങ്ങളെ ക്ഷണിച്ചിട്ടില്ലാത്തൊരു കാര്യം. എല്ലാവരും അവരുടെ കുടുംബത്തിലെ ചില ചടങ്ങുകൾ അവർ പ്രൈവറ്റായിട്ട് ചെയ്യണമെന്നാണ് ചിന്തിക്കുന്നത്. അപ്പം നിങ്ങൾ ചെന്നിട്ട് ഞങ്ങൾക്കിന്ന സാധനം ഷൂട്ട് ചെയ്യാൻ താല്പര്യമുണ്ട്, ചെയ്തോട്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ അവർ വേണ്ടെന്ന് മുഖത്ത് നോക്കി അങ്ങ് പറയും. അപ്പം നേരെ അങ്ങ് വീട്ടിൽ പോവുക, പ്രശ്നം തീർന്ന്. ഇതിപ്പോൾ നിങ്ങൾക്ക് എന്തോരം ചീത്തപ്പേരുണ്ടാകുന്നത് നിങ്ങൾ കാരണം. ഓൺലൈൻ മീഡിയ എന്ന് കണ്ടു കഴിഞ്ഞാലേ പേടിയാണ്. ഇപ്പോൾ സിനിമയ്ക്ക് തിയേറ്ററിലോട്ട് പോകുമ്പോഴത്തേനും നിങ്ങളെ കാണുമ്പോൾ പല നടന്മാരും പേടിച്ചോടുക. ചുമ്മാ ഉണ്ണിമുകുന്ദൻ കണ്ടില്ലേ, വന്നപ്പോഴത്തേന് ഉണ്ണിമുകുന്ദനോട് ചോദിച്ചു, ഉണ്ണിമുകുന്ദൻ നേരെ തിരിച്ചു പറഞ്ഞു, പോയി അല്ല പണിയെടുത്ത് ജീവിക്കണം. സോ ഈ ഓൺലൈൻ മീഡിയ ഒക്കെ കാരണമാണ് ഇങ്ങനത്തെ സംഭവിച്ചത്. ഇനി ഇതിനകത്തെ മെയിൻ പ്രശ്നം ഈ മെഹർ തന്നെയായിരുന്നു കേട്ടോ. ഇത് ബേസിക്കലി സ്ത്രീധനം പോലെ മറ്റൊരു സംഭവം. ഇതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. പിന്നെ അവരുടെ ആചാരങ്ങൾ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, എന്തോ ആട്ടെ. അതിൻ്റെ പിന്നിൽ എന്താണ്, എല്ലാ ഈ വിവാഹമായിട്ട് ചേർന്ന് നടക്കുന്ന എല്ലാ ആചാരങ്ങൾക്കും അതിൻ്റേതായൊരു സ്റ്റോറി ഉണ്ടാവുമല്ലോ, അത് എന്തിനാണ് നടത്തുന്നൊരു സാധനം ഉണ്ടാവും. അപ്പോൾ അത് എന്തോ ആട്ടെ, അവർ അത് നടത്തി പോന്നു, മുന്നോട്ട് പോട്ടെ. പക്ഷേ ഈ ഉസ്താദ് അതിൻ്റെ എമൗണ്ട് സഹിതമൊന്നും വിളിച്ച് പറയണ്ടായിരുന്നു. അത് നെഗറ്റീവാകും, കേൾക്കുന്നവർ നെഗറ്റീവാകും, നെഗറ്റീവായി. അപ്പോൾ ഉസ്താദ് സ്വാഭാവികമായിട്ട് എയറിലാവും, എയറിലായി. ഉസ്താദ് എത്രയും പെട്ടെന്ന് എയറിൽ നിന്നിറങ്ങട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളോട് എല്ലാവരോടും ഞാൻ പറയാനുള്ളത്, നിങ്ങളാരും ദയവ് ചെയ്ത് സ്ത്രീധനം പ്രോത്സാഹിപ്പിക്കരുത്. ഇത് ഇവിടെ പറയേണ്ടതല്ല, ഇത് സ്ത്രീധനമൊന്നുമല്ല, എന്നിരുന്നാലും സ്ത്രീധനം പോലത്തെ സംഭവങ്ങളൊന്നും പ്രോത്സാഹിപ്പിക്കരുത്. വിവാഹം നടത്തുമ്പോഴത്തേനും നമ്മൾ നോക്കി നോക്കി ചെയ്താലും ചില നാറികൾ നമ്മുടെ കല്യാണം കുളവാക്കാനായിട്ട് വരും. ആ നാറികളെ തുടക്കത്തിലെ തന്നെ ഇപ്പം ഈ കുട്ടി പറയുന്നുണ്ടായിരുന്നു, ഞാൻ തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ മോശമാവുമെന്ന് എഴുതിയിട്ടത്. ഒന്നുമില്ല പെങ്ങളെ, മുഖത്ത് നോക്കി അങ്ങ് പറയുക, അത്രേ ഉള്ളൂ പ്രശ്നം. ഞാനത് പറയാതിരുന്നതുകൊണ്ട് എൻ്റെ കല്യാണത്തിനും നമ്മുടെ ഇവൻറ്റ് മാനേജ്മെൻറ്റുകാരൻ നല്ല അടിപൊളിയായിട്ട് കുളവാക്കി തന്നിട്ടുണ്ടായിരുന്നു. സോ ഇത്തരത്തിൽ അനുഭവങ്ങൾ നിങ്ങൾക്കാർക്കും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.